ഹലോ, ഞാൻ അനുപമ. ഞാൻ ശ്രീകാര്യം തിരുവനന്തപുരത്ത് നിന്നാണ് സംസാരിക്കുന്നത്. ഞാൻ 2003-ൽ ഡിഗ്രി പാസ്സായതാണ്. അന്ന് മുതൽ PG എന്നൊരു സ്വപ്നം എൻ്റെ മനസ്സിലുണ്ട്. പക്ഷേ അന്നൊരു 67% മാർക്കേ ഉണ്ടായിരുന്നുള്ളതുകൊണ്ട് എനിക്ക് സയൻസ് വിഷയത്തിൽ PGക്ക് അഡ്മിഷൻ കിട്ടിയില്ല. ഞാനങ്ങനെ വീട്ടിലെ മൂത്ത പുത്രിയായിരുന്നതുകൊണ്ട് തന്നെ എൻ്റെ കല്യാണം നേരത്തെ കഴിപ്പിച്ചു. 21-ാമത്തെ വയസ്സിലായപ്പോഴേ കല്യാണം കഴിച്ചു. ഞാനങ്ങനെ ഹസ്ബൻഡിൻ്റെ വീട്ടിലോട്ട് പോയി. ഇപ്പോൾ ഒരു 20 വർഷമായി. ഞാൻ അന്ന് മുതലേ ഇങ്ങനെ PG എന്നുള്ളൊരു സ്വപ്നം മനസ്സിലുണ്ടായിരുന്നു. ഇപ്പോൾ IGNOU തന്നെയാണ് വഴിയെന്ന് വിചാരിക്കുകയും ചെയ്തു. പക്ഷേ പലപ്പോഴും അവർ ആപ്ലിക്കേഷൻ വിളിക്കുന്ന സമയത്ത് ഞാൻ അറിയുന്നുണ്ടാവില്ല. ഈ ആപ്ലിക്കേഷൻ വിളിക്കുന്ന ഞാൻ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് സംസാരിക്കാൻ നേരത്ത് മിക്കവാറും ഒരു 6 മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്നോ അല്ലെങ്കിൽ ഇപ്പോൾ ക്ലോസ് ആയെന്നോ ഇങ്ങനെയൊക്കെയായിരുന്നു മറുപടി കേട്ടുകൊണ്ടിരുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഒരു ഫേസ്ബുക്കിൽ ഇപ്പോൾ learnwise എന്ന് പറയുന്ന ഒരു സംഭവം ഉണ്ടെന്നും അതിൽ നമുക്ക് ഈ IGNOUയിലെ കോഴ്സുകൾ ഒരു ട്യൂഷൻ പോലെ നമുക്ക് പഠിക്കാൻ പറ്റും എന്നൊക്കെ ഞാൻ അറിയണത്. അങ്ങനെ അവരെ കോണ്ടാക്ട് ചെയ്തു. അവർ വേണ്ട ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തന്നു. അപ്പോൾ ഏത് സമയത്ത് വിളിച്ചാലും ആ സമയമാകുമ്പോൾ നമ്മളെ അറിയിച്ച് അതിനകത്ത് രജിസ്റ്റർ ചെയ്യാനുള്ളൊരു സൗകര്യങ്ങളൊക്കെ അവർ ചെയ്തു തരുന്നുണ്ട്. അങ്ങനെ ഞാൻ IGNOUവിലിപ്പോൾ MAക്ക് സൈക്കോളജിക്ക് രജിസ്റ്റർ ചെയ്തു. ഇപ്പോൾ ജൂണിലെ എക്സാമാണ്. പിന്നെ ഇത് വലിയൊരു സഹായമാണ് learnwise നമുക്ക് നമ്മളെപ്പോലുള്ള വീട്ടമ്മമാർക്ക് ചെയ്തു തരുന്നത്. ഒരു സുഹൃത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യും പോലെ, അല്ലെങ്കിൽ ഒരു ട്യൂഷൻ ടീച്ചർ നമുക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു തരും പോലെ എല്ലാ സബ്ജക്റ്റിനെ പറ്റിയും നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ഏത് സമയത്ത് രജിസ്ട്രേഷൻ ചെയ്യണം, ഏത് സമയത്താണ് നമ്മൾ അസൈൻമെൻറ്റ് വെക്കേണ്ടത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മളെ ഒരു കൂടെ നിന്ന് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അത് വലിയൊരു സഹായമാണ്. Thanks Learnwise.